ഓ ഇന്ന് ഞാൻ പണി കഴിഞ്ഞ് നേരത്തെ വന്നു കേട്ടോ. അപ്പോൾ അതാ മകനും ഭാര്യയും റെഡി ആയി നിൽക്കണം. എന്താ ചെന്നല്ലേ നമ്മൾ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു. എവിടേക്ക് ചോദിച്ചു. ആലത്തൂരിക്ക്. അനി ആലത്തൂരാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ അവിടുത്തെ കുട്ടികളെ വിളിച്ച് വരാൻ പറഞ്ഞു. അപ്പോൾ പോകാൻ പറഞ്ഞത് അവൻ റെഡി ആയി. അവൻ ഹെൽമെറ്റ് ഇതാ കണ്ടില്ലേ, ഞങ്ങൾ രണ്ടാൾ ഹെൽമെറ്റ് ഇട്ടു. അപ്പോഴേക്കും അവനും അവൻ്റെ ഹെൽമെറ്റ് എടുത്തു. ഞങ്ങൾ മൂന്നാൾ ഹെൽമെറ്റ് ഇട്ടിട്ടാണ് യാത്ര. പോകുന്ന വഴിയിൽ നമ്മുടെ കുഴമ്പെന്ന് എത്താറായപ്പോൾ തന്നെ റോഡ് സൈഡിൽ ലൈവായിട്ട് മീൻ പിടിക്കുന്നു. ഒന്ന് വാങ്ങിയാലോ പറഞ്ഞിട്ട് അത് പോയി നോക്കുമ്പോൾ മൂന്ന് തരം മീനുണ്ടായിരുന്നു. നമുക്ക് കൺഫ്യൂഷനായി ഏത് വാങ്ങണം പറഞ്ഞിട്ടേ. അപ്പം നമുക്ക് നമ്മുടെ സാധാ മീൻ വളർത്തു മീനില്ലേ, അതിൻ്റെ ചെറുത് നമ്മൾ വാങ്ങി. വാങ്ങിയിട്ട് അത് നേരാക്കാൻ പറഞ്ഞിട്ട് അവിടെ കൊടുത്തു. അതിന് വാങ്ങി നേരാക്കി ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. ആലത്തൂരിക്കുള്ള യാത്ര പൊതുവെ എൻ എച്ചിലൂടെയാണ് നല്ലത് കേട്ടോ. കടയെത്തിയതും അവൻ അനിയൻ്റെ കുട്ടികളുടെ കണക്കെടുത്തുകൊണ്ട് മുട്ടായി ഓർഡർ ചെയ്തു. എനിക്കത് വേണം, അത് വേണം, അത് വേണം. അവസാനം മൂന്ന് മുട്ടായി വാങ്ങി കേട്ടോ. എന്നിട്ട് അവന് വേറെ മുട്ടായി കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫോണും കൊണ്ട് വരുന്നുണ്ട്. അവൾ ചെറിയ കുട്ടിയുണ്ട്, ലൈവാണ് പറഞ്ഞിട്ട് ഓടി രക്ഷപ്പെട്ടു. കണ്ടില്ലേ, വീണ്ടും ഫ്രണ്ടിൽ തന്നെ ആരും ഉണ്ടായിരുന്നില്ല, ഒക്കെ ഒളിഞ്ഞിരുന്നു. ഏയ് ഞങ്ങൾ ലൈവല്ലേ പറഞ്ഞപ്പോൾ അവൻ വീണ്ടും തിരിച്ച് വരുന്നത്. ആ കണ്ടില്ലേ, ഇത് വലിയ ആളാണ് കേട്ടോ. പിന്നെ അങ്ങനെ കഥ പറയലും ഇതൊക്കെ ഇങ്ങനെ ആയിരുന്നു. പിന്നെ നമ്മൾ കൊണ്ടുപോയ മീനിനെ അങ്ങനെ മസാലയൊക്കെ പുരട്ടി വെച്ചു. തലേനെ നമുക്ക് ചാറ് വെക്കാൻ പറഞ്ഞിട്ട് കുറച്ച് വറുക്കാനും പ്ലാൻ ചെയ്തു കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം കാറ്റ് കൊള്ളാൻ പറഞ്ഞ് വെളിയിൽ വന്നിരുന്നു. പിന്നെ അതിന് ശേഷം വറുത്ത മീനെടുത്തിട്ട് അവർ കഴിക്കണമെന്ന് പ്ലാൻ തുടങ്ങി. ആ അവർ മൂന്ന് പേരും കൂടി കഴിക്കാൻ തുടങ്ങി. മുള്ളുള്ള കാരണം വളരെ ശ്രദ്ധിച്ച് കഴിച്ചു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഓരോരുത്തരായി ഉറങ്ങാൻ തുടങ്ങി. അല്ലേ, ടി വിയിൽ ഓരോന്ന് കണ്ട് അവർ കിടന്നുറങ്ങാൻ തുടങ്ങി. പിറ്റേന്ന് രാവിലെ എണീച്ചപ്പോഴാണ് ചെറിയ ആൾ അവരുടെ അടുക്കളത്തോട്ടം ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അവർക്ക് ആവശ്യത്തിനുള്ളത് അവരവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, കൃഷി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുണ്ടല്ലേ, മുരിങ്ങക്കായ ഉണ്ടായിരുന്നു, വഴുതിരിങ്ങ ഉണ്ടായിരുന്നു, പിന്നെ വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, പിന്നെ ചെറിയൊരു പപ്പായ മരം ഉണ്ടായിരുന്നു, ഒരു പപ്പായ വലിച്ചിട്ടുണ്ടായിരുന്നു, തക്കാളി ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് മുരിങ്ങയും വെച്ച് അവരത് കാലത്തേക്കുള്ളത് പാകമാക്കി. അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾ അനിയൻ സ്ഥലം വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് കാണാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടോ. കണ്ടത്തിൻ്റെ വളരെ നല്ല വ്യൂ ഉണ്ടായിരുന്നു. ആൾ താമസമൊന്നുമില്ല. വാങ്ങിയിട്ട് പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല ഒന്നിനെ, കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. ഞങ്ങൾ കാണാൻ വേണ്ടി പോയി. ഒരു മയിലുണ്ടായിരുന്നു, മയിലിങ്ങനെ അത് ഞങ്ങൾ കണ്ട് അതീതി ഓടിപ്പോയി. അവർ വീട്ടുകാർ പറഞ്ഞു പന്നിയൊക്കെ ഉണ്ടാകാൻ പറഞ്ഞു. ഞങ്ങൾ വളരെ ശ്രദ്ധപൂർവ്വം അങ്ങോട്ട് പോയി. ഒരു ദിവസം വൃത്തിയാക്കാൻ പറഞ്ഞു. അടുത്ത ഞായറാഴ്ച പറഞ്ഞിട്ടുണ്ട്, പറ്റിയ ഒഴിവുണ്ടെങ്കിൽ പോകാൻ പറഞ്ഞു. പിന്നെ വരുന്ന വഴി നമ്മുടെ ഈ ചുടലിപ്പഴം ഉണ്ടല്ലോ, ഇവരൊക്കെ പറയുന്നത് കാരപ്പഴം എന്നാണ്. അത് കണ്ടു. എന്നാൽ അത് കുറച്ച് വലിച്ച് കഴിക്കാമല്ലോ പറഞ്ഞാൽ അത് ഇതാവണ്ട, അവർ വലിക്കുന്നുണ്ടല്ലേ. മകനെ കൊടുത്തു. മകൻ ആദ്യമായിട്ടാണ് അത് കഴിക്കുന്നത്.
അത് കഴിഞ്ഞ് അവിടെ ഒരു മുനിയാല് പറഞ്ഞൊരു സ്ഥലമുണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്നു. പൊതുവെ അത് കാണാനാണ് അങ്ങോട്ട് പോയത്. അവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് മുനിയപ്പനാണ്. പോകുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല പൊതുവെ. ഞങ്ങളൊരു അഞ്ചാറ് മണിയാകുമ്പോഴാണ് പോയത്. കണ്ടില്ലേ, പോയി അവരവർ അവരവരുടെ സ്ഥലം കണ്ടുപിടിക്കാൻ പറഞ്ഞു. ഞാൻ ഓരോ വള്ളിക്കും തൂങ്ങി നിൽക്കണ്ട, ഓരോരുത്തർ ഓരോടെ നിന്ന് അവരവരുടെ സ്ഥലം കണ്ടുപിടിക്കാൻ പറഞ്ഞു. ഞായറാഴ്ചയായിരുന്നു, എന്നാലും പൊതുവെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടില്ലേ, നന്നായി വള്ളിയെല്ലാം നന്നായി പടർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ടല്ലേ. അത് ഞങ്ങൾ ആദ്യമൊക്കെ ഒന്ന് കണ്ടതാ. മകൻ എത്താണ്ട് ചാടി കളിക്കുന്നു. ഓരോരുത്തരായിട്ട് ആടാൻ തുടങ്ങി. മകൻ എന്നിട്ടും ട്രൈ ചെയ്തു, അവന് കിട്ടി കേട്ടോ, അവൻ വിജയിച്ചു. ആ അപ്പോഴാണ് അവിടെ പന്തലിടാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നത്. നമ്മൾ പുതിയതായിട്ട് കണ്ടാ കേട്ടോ മെഷീൻ, ആദ്യമായിട്ട് കാണണം. അതാണ്ടില്ലേ കുഴികുത്താനടക്കം ഇപ്പോൾ മെഷീനാണ് വന്നത്. ഞങ്ങളത് വളരെ ശ്രദ്ധാപൂർവ്വം നോക്കിക്കൊണ്ടിരുന്നു. അടുത്ത ആൾ ഊഞ്ഞാലാടുന്നു. അനിയൻ്റെ അളിയനാണ് കേട്ടോ അത്. ആ കുട്ടീനെ വെച്ച് ആൾ ഊഞ്ഞാലാടി പോയി. മകൻ വീണ്ടും ഇതാ ഊഞ്ഞാലാടാൻ വേണ്ടി നിൽക്കുന്നുണ്ട് വേറെ ഭാഗത്ത്. ആ അപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് ഒന്ന് ഊഞ്ഞാലാടണം പറഞ്ഞിട്ട് കുറേ നോക്കണ്ട്, ശരിയാണില്ല. ഞാൻ പറഞ്ഞു ആ നോക്കിക്കോ കിട്ടും കിട്ടും പറഞ്ഞു. അങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ എൻ്റെ കൂടെയാണ് കേട്ടോ. ഞാനിങ്ങനെ പോയി നല്ലതാണല്ലോ, ഞാനാണ് അതിന് നന്നായിട്ട് ഊഞ്ഞാലാടിയത്. പിന്നെ എൻ്റെ അനിയൻ്റെ ചെറിയ മകളിലും വെച്ചിട്ട് ഒന്ന് ഊഞ്ഞാലാടി വെച്ച് പ്ലാൻ ചെയ്തു. ആ പേടിയൊക്കെ ഉണ്ടായിരുന്നു എല്ലാവർക്കും. ഞാൻ അല്ല, ഞാൻ എനിക്ക് പറ്റാത്ത കാരണം ഞാൻ പകുതി വെള്ളം നിർത്തിയതാണ്. ആളെ ഓടി വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. എല്ലാവരും അത് ടാറ്റ പറഞ്ഞു. ഇരുട്ടാകാറായി. അപ്പോൾ അങ്ങനെ ഇറങ്ങി ഞങ്ങൾ. വരുന്ന വഴി ഒരു കടയിൽ കയറി ഓരോ ജീര സോഡ കുടിക്കാൻ വെച്ചു. ആരും ആർക്കും ഇത് സോഡ ചോദിച്ചപ്പോൾ ആരും വേണ്ട പറഞ്ഞു. പിന്നെ അങ്ങനെ ഒക്കെ വാങ്ങി കുടിച്ചു. പിറ്റേന്ന് അതിരാവിലെ ഞങ്ങൾ എന്നിട്ട് യാത്ര തിരിച്ചു കേട്ടോ. Okay, bye, see you.